ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താ വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് പല ആൾക്കാർക്കും അവരുടെ കുടുംബത്തിലെ ഏറ്റവും തീരാ ദുഃഖമായിട്ടുള്ളൊരു വിഷയത്തിന് പരിഹാരവുമായിട്ടാണ്. എനിക്ക് തോന്നുന്നു ഒരുവിധം എല്ലാ കുടുംബത്തിലും ഇത്തരത്തിലുള്ള ദുഃഖമുണ്ടായിട്ടുണ്ടാവും, അതിനൊക്കെ അവർ പരിഹാരം ചെയ്തിട്ടുണ്ടാവും. എന്നാലും ചില കുടുംബത്തിൽ ഇതുവരെയായിട്ട് പരിഹാരം കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് ഇന്ന് തന്നെ കേട്ട് ഇന്ന് തന്നെ നിങ്ങൾക്ക് അതിനുള്ള നടപടികൾ ചെയ്യാം. എന്താണെന്നറിയോ? വിവാഹം. നമ്മുടെ വീട്ടിൽ വിവാഹം നടക്കുന്നില്ല, മകന് വയസ്സ് ഒരുപാടായി, പെണ്ണ് കിട്ടുന്നില്ല, മകൾക്കും വയസ്സ് കൂടുതലായി, മകൾ പറയുന്നു എനിക്കിപ്പോൾ വേണ്ട, ഇപ്പം വേണ്ട എന്ന് പറയുന്നു, ജോലി കിട്ടട്ടെ എന്ന് പറയുന്നു, അല്ലെങ്കിൽ എനിക്ക് വിവാഹത്തിനോട് താല്പര്യമില്ല എന്ന് പറയുന്നു. ഇനി വിവാഹത്തിന് താല്പര്യമുണ്ട്, എല്ലാം ചെയ്യാമെന്ന് വെക്കുമ്പോൾ പറ്റിയൊരു ആലോചന വരുന്നില്ല. ആലോചന വരുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സിനത് ഇഷ്ടപ്പെടുന്നില്ല, നമ്മുടെ കുടുംബത്തിന് ചേരുന്നതല്ല. ഇങ്ങനെയുള്ളൊരു ഘട്ടം നമുക്കുണ്ടെന്നിരിക്കട്ടെ. അപ്പോൾ അതിനൊരു പരിഹാരം വേണ്ടേ? നമ്മളെന്താ ചെയ്യുക? ഇങ്ങനെ വിവാഹം നടക്കുന്നില്ലെങ്കിൽ നമ്മൾ ഒരുപാട് പൂജയും കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യും ഓരോ ആൾക്കാർ പറഞ്ഞിട്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യം അങ്ങോട്ട് ചെയ്താൽ നിങ്ങൾക്കത് മംഗളകരമായിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ വിവാഹം നടക്കും. അതിനെന്താ വേണ്ടതറിയോ? ശ്രദ്ധിക്കുക. ഏറ്റവും ശ്രേഷ്ഠമായൊരു മന്ത്രമുണ്ട്, വിവാഹ തടസ്സം ഇല്ലാതാക്കുന്ന, ഇതുണ്ട്. വിവാഹ തടസ്സമുണ്ടെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്ന ഒരു മന്ത്രമാണ് സ്വയംവര മന്ത്രം. ഈ സ്വയംവര മന്ത്രം നമ്മൾ എന്ത് വേണമെന്നറിയോ? ചുരുങ്ങിയതൊരു നാൽപ്പത്തൊന്ന് ദിവസമെങ്കിലും പ്രഭാതത്തിൽ കുളി കഴിഞ്ഞ് വിളക്ക് കൊളുത്തി വെച്ച് അവിടെ ഇരുന്ന് ഈ മന്ത്രം നമ്മൾ അങ്ങോട്ട് ജപിക്കണം. ഏതാണ്? സ്വയംവര മന്ത്രം. ഒരു തവണയല്ല ജപിക്കേണ്ടത്, നാൽപ്പത്തിയൊന്ന് വട്ടമെങ്കിലും ജപിക്കാം. ഒരു മണ്ഡലകാലം നാൽപ്പത്തിയൊന്ന് തവണ നമ്മൾ ജപിക്കാം ഈ ഒരു മന്ത്രം. നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ തടസ്സങ്ങൾ നീങ്ങി വിവാഹത്തിന് സമയം അല്ലെങ്കിൽ വിവാഹത്തിന് കളമൊരുങ്ങും എന്നർത്ഥം. ദീർഘകാലമായിട്ട് ഇങ്ങനൊരു വിഷയം ഉണ്ടെന്നിരിക്കട്ടെ, അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രധാനമായിട്ട് എന്താ ചെയ്യുന്നറിയോ? ജാതകത്തിലുള്ള ദോഷം.
സർപ്പദോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് കൂടുതലും നമ്മൾക്ക് വിവാഹബന്ധം താമസിക്കുന്നത്. അപ്പോൾ തർപ്പ സർപ്പദോഷം വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വിഷയം ഇവിടെ പറയുന്നില്ല. എന്നാൽ ജാതകപരമായിട്ടുള്ള ദോഷമുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള സ്വയംവര മന്ത്രം നിങ്ങൾ ജപിച്ചാൽ മതി. ഈ സ്വയംവര മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ അത് ഉത്തമമാകും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ ദിവസമൊന്നും നോക്കണ്ട, നാൽപ്പത്തൊന്നോ അമ്പതൊന്നും നോക്കണ്ട, എല്ലാ ദിവസവും നമ്മൾ ചെയ്യാം. എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ ഒരു പതിനെട്ട് തവണ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് ജപിക്കാം. വിളക്ക് കൊളുത്തി ശുദ്ധിയോട് കുളി കഴിഞ്ഞ് ശുദ്ധിയോട് കൂടിയിട്ട് ഒരു പതിനെട്ട് തവണ എല്ലാ ദിവസവും നമ്മൾ എവിടത്തേക്ക് നോക്കിയിട്ട് വടക്കു ഭാഗത്തേക്ക് നോക്കിയിരുന്നിട്ട് നമ്മൾ ജപിക്കണം. നോക്കിക്കോളൂ, ആ തടസ്സങ്ങളൊക്കെ, ജാതകപരമായ തടസ്സങ്ങളൊക്കെ നീങ്ങി വളരെ പെട്ടെന്ന് തന്നെ മംഗളകരമായിട്ട് കർമ്മം നടക്കും. അപ്പോഴെല്ലാവർക്കും ഒരു സംശയമുണ്ടല്ലേ, ഈ സ്വയംവര മന്ത്രം ഏതാണ് എന്നുള്ളത്. നമ്മൾ ഏതായാലും ഞാനിതാ എഴുതിയിടുന്നുണ്ട്, നോക്കൂ, ഞാൻ വായിക്കാം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വാസം ആകർഷ ആകർഷായ നമ. ഒരു തവണയും കൂടി നമുക്ക് നോക്കാം. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവരജംഗമസ്യ മുഖഹൃദയം മമ വാസം ആകർഷ ആകർഷായ നമ. ഈ മന്ത്രമാണ് ഈ പതിനെട്ട് തവണ നമ്മൾ ജപിക്കേണ്ടത്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതേപോലെ വളരെ കൃത്യമായിട്ടൊരു പൂജ നടക്കുന്ന ക്ഷേത്രം കൂടിയുണ്ട്. ഏതായാലും ഞാൻ ഈ ഒരു അവസരത്തിൽ ഞാനത് പറഞ്ഞു തരാം. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ണൂർ ജില്ലയിലാണ്, തളിപ്പറമ്പിലാണ് താമസിക്കുന്നത്. അപ്പോൾ അതിനടുത്തുള്ളൊരു ക്ഷേത്രമാണ് പുളിമ്പറമ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി അഞ്ച് വർഷത്തിനിപ്പുറം എൻ്റെ അറിവിൽ തന്നെ ചുരുങ്ങിയത് ഒരു പത്തിരുപത്തഞ്ച് ആൾക്കാർ, ഞാൻ ആ ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകുന്ന ഒരാളല്ല, എന്നാലും ഞാൻ ഏതൊരാവശ്യമുണ്ടെങ്കിലും ഞാൻ ആ ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. സ്ഥിരമായി പോകുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അറിവിൽ തന്നെ ഞാൻ പലരോടും പല ആൾക്കാരുണ്ടായ അനുഭവം കൊണ്ട് ആദ്യം അവിടെ ഉണ്ടായിരുന്നൊരു പൂജാരി എന്നോട് പറഞ്ഞു, ഇവിടെ വളരെ പ്രാധാന്യമാണ് ഈ പറയുന്ന വിവാഹ തടസ്സം നീങ്ങാൻ.
അതുകൊണ്ട് തന്നെ അവർ അവിടുത്തെ പൂജയ്ക്കും അതിനനുസരിച്ച് പ്രാധാന്യം കൊടുത്തിരുന്നു. അവിടെ ശ്രീകൃഷ്ണനാണ്. ഈ ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞാൽ വേണുഗോപാലനാണെന്ന് വെച്ചാൽ യുവത്വം തുളുമ്പുന്ന കൃഷ്ണനാണ്, വിവാഹപ്രായത്തിലെത്തി നിൽക്കുന്ന കൃഷ്ണനാണെന്നർത്ഥം. അപ്പോൾ ആ വേണുഗോപാലനായിട്ടുള്ള ആ ഭഗവാൻ നമ്മളുടെ ഇത്തരത്തിലുള്ള തടസ്സങ്ങളെ വളരെ പെട്ടെന്ന് നീക്കുന്നുണ്ട് എന്ന് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ തന്നെ ഒരു പത്തിരുപത് ആൾക്കാരുടെ നേരിട്ടുള്ള അനുഭവം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റി. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു പത്തിരുപത്തഞ്ച് പത്തിരുപത് വർഷം മുന്നേ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ബോംബെയിൽ. ആ ബോംബെയിലുള്ള അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, വിനോദ, ഇങ്ങനെ മോളെ കല്യാണം കഴിയുന്നില്ല, അപ്പോൾ അതിന് നിൻ്റെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു മോളുണ്ട് എന്നുള്ളത് പറയണം, നല്ല എന്തെങ്കിലും ആലോചന വരുവാണെങ്കിൽ പറയണം എന്ന് പറഞ്ഞു. സാധാരണ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ നമ്മുടെ ക്ഷേത്രത്തിലെ പൂജാരി പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നു. ക്ഷേത്രത്തിലെ പൂജാരി എന്ന് പറഞ്ഞിരുന്നു, വിവാഹ തടസ്സം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടത്തേക്ക് വന്ന് ഇവിടെ ഈ ഒരു പൂജയുണ്ട്, ആ പൂജ ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം മാറുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആ തടസ്സം നീങ്ങുമെന്ന്. ഞാൻ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിനോട് പറഞ്ഞു, ഇങ്ങനൊരു ക്ഷേത്രമുണ്ട്, അദ്ദേഹം തളിപ്പറമ്പുകാരനാണ്, പക്ഷെ ബോംബെയിലാണ് താമസിക്കുന്നത്, ഇങ്ങനൊരു ക്ഷേത്രമുണ്ട്, നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പോയിട്ട് സ്വയംവര പൂജ കഴിച്ചാൽ നൂറ് ശതമാനം ഉറപ്പാണ് ഒരു വർഷത്തിനുള്ളിൽ കല്യാണം കഴിയും. ഇത് അവിടുത്തെ ക്ഷേത്ര പൂജാരി തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞതാണ്. അയാൾക്ക് അത്ര കണ്ട് വിശ്വാസമൊന്നുമില്ല, എന്നാലും വിനോദ് പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്നോട് പറഞ്ഞു, എന്നാൽ പിന്നെ നീ അവരുടെ നമ്പർ തരണം എന്ന് പറഞ്ഞു. അന്ന് ലാൻഡ് ഫോണാണ്, ഞാൻ ലാൻഡ് ഫോണിൻ്റെ നമ്പർ കൊടുത്തു. അവർ വിളിച്ചു, അവരെ വിളിച്ചിട്ട് പൂജ ബുക്ക് ചെയ്തു. ആ പൂജ മംഗളകരമായി നടത്തി. ഞാൻ ഈ പൂജ നടത്തിയതും കാര്യങ്ങളും പൂജ നടത്തി എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ഒരു മൂന്ന് നാല് മാസം ആകുമ്പോഴുണ്ട് ഇദ്ദേഹം ബോംബെയിൽ നിന്ന് എന്നെ വിളിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, എടോ നീ അന്ന് പറഞ്ഞ ആ ക്ഷേത്രമുണ്ടല്ലോ കേമാണ്, അവിടുത്തെ ഞാൻ എൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ കാര്യത്തിനോട് ഞാൻ ആ പൂജ നടത്തി, ഇതാ നല്ലൊരു വിവാഹാലോചന വന്നിട്ടുണ്ട്, ഏതായാലും നീ എന്തായാലും കല്യാണത്തിന് വരണം, കല്യാണം ഗുരുവായൂരിലെ വെച്ചിട്ടാണ് നടക്കുന്നത്, നീ എന്തായാലും വരണം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പോയിട്ടില്ല കല്യാണത്തിന്. പക്ഷെ അത് മംഗളകരമായി. അതിനുശേഷം തന്നെ മറ്റൊരു പെൺകുട്ടിക്ക് ഇതേപോലെ പത്ത് മുപ്പത്തിനാല് വയസ്സുണ്ടായിരുന്നു. ആ കുട്ടിയുടെ കാര്യം ഇതേപോലെ വന്ന സമയത്ത് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞയച്ചിട്ട് ആ പെൺകുട്ടിയുടെയും കല്യാണം നടന്നത്. അതുപോലെ ചെറുപ്പക്കാർ, പുരുഷന്മാരുടേതായ ആൾക്കാരുടെ എത്രയോ ആൾക്കാരുടെ എൻ്റെ അറിവിൽ വന്നിട്ട് ഞാൻ അവിടത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ ഈ പറയുന്ന പൂജ നടക്കുമ്പോൾ ഈ ചെറുപ്പക്കാരനായാലും ചെറുപ്പക്കാരിയായാലും ആ അവിടെ പായി ഇട്ടിട്ടിരിക്കും. അതിനുശേഷമാണ് ഇവർ ഈ പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇരുത്തി ചെയ്യും. എന്നിട്ട് അതിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഇവരും കൂടി സാന്നിധ്യത്തിലാണ് അവിടെ ചെയ്യുക എന്നർത്ഥം. ആ പൂജ ചെയ്താൽ ഒരു വർഷത്തിനുള്ളിൽ വിവാഹം നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് പോയിട്ട് പോയിട്ടല്ല മുൻകൂട്ടി ബുക്ക് ചെയ്യണം. കാരണം വെച്ചാൽ അത്ര അങ്ങനെയുള്ള ഒരു ഇതാണ് സ്വയംവര പൂജ എന്ന് പറയുന്നത്. അതിന് കുറച്ച് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. വളരെ ഗുണകരമാണ്. നിരവധി ആൾക്കാരുടെ അനുഭവം കൊണ്ട് പറയുകയാണ്. ഞാനിപ്പോൾ ഈ സമീപകാലത്ത് ഞാൻ ഈ യൂട്യൂബിലൂടെ ഈ പ്രഭാഷണം ചെയ്തതിന് ചെയ്യാൻ തുടങ്ങിയ ശേഷം എന്നെ സമീപിച്ചിട്ടുള്ള ഏകദേശം ഒരു ഒരു പത്ത് നൂറോളം പേർക്ക് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരുവിധം ആൾക്കാരെല്ലാം എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് മംഗളകരമായിട്ട് വിവാഹം നടന്നു എന്നുള്ളത്. അനവധി ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാണ്, ഈ വീഡിയോ കേട്ടിട്ട് ആർക്കെങ്കിലും ഉപകരിക്കുന്നതിനൊക്കെ ഉപകരിച്ചോട്ടെ, നമ്മൾക്കെന്താണ് നല്ലൊരു വഴി പറഞ്ഞു കൊടുക്കാമെന്ന് മാത്രം. അപ്പോൾ ഈ രണ്ട് കാര്യമുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഇനി നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പോയിട്ട് ആ പൂജയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ ഇരിക്കും. ആ ഇരിക്കുന്ന സമയത്ത് അവിടെ പൂജ നടക്കും. ഈ പൂജ നടക്കുന്ന സമയത്ത് നിങ്ങളെന്ത് വേണമെന്നറിയോ? സ്വപ്നങ്ങൾ കാണുകയല്ല വേണ്ടത്, കൈകൂപ്പി ഇരുന്നു കൊണ്ട് ഈ പറയുന്ന സ്വയംവര മന്ത്രം നിങ്ങൾ ജപിക്കണം. ഏത് ഈ പൂജ കഴിയുന്നവരെ. നൂറ് ശതമാനം ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്. കാരണം എൻ്റെ അനുഭവം കൊണ്ട്, ഞാൻ നിരവധി ആൾക്കാരുടെ വാക്കുകൾ കേട്ടിട്ടുള്ള അനുഭവം കൊണ്ട് പറയാണ്, വിവാഹം നടക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾക്ക് വളരെ ഗുണകരമാണ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിലുള്ള പുളിമ്പറമ്പ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഫോൺ നമ്പർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ആ ഫോൺ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ ഇതുപോലത്തെ നിരവധി വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കേൾക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നോക്കൂ, തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്നുണ്ട്, അവിടെ തൊട്ട് കൊടുക്കുക. അതിന് കൂട്ടത്തിൽ തന്നെ ഒരു മണിയുടെ ചിത്രമുണ്ട്, അതും കൂടി തൊട്ട് കിടക്കുക, മതി. ഇനി ഞാനിവിടെ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് അങ്ങോട്ട് വരും മെസ്സേജായിട്ട്. നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് അത് കാണുകയും ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.